Hello guys, welcome to my channel. ഞാനിന്ന് എൻ്റെ വിയേർഡ് പ്രഗ്നൻസി സിംറ്റംസിനെ കുറിച്ച് പറയാൻ പോകുന്നത്. So let's get into the video. Pregnancy symptoms എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ മൂവീസിലൊക്കെ കാണുന്ന പോലെ എന്താണ്, വൊമിറ്റ് ചെയ്യുക അല്ലെങ്കിൽ തല കറങ്ങി വേഗം താഴെ വീഴുക, ഇതാണ് മെയിനായിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഞാൻ അങ്ങനെ തല കറങ്ങി ബോധം കെട്ട് എവിടെയോ വീഴുക, അതൊക്കെ റെയർ ആയിട്ടുള്ള കേസാണ്. ചെറിയ തലകറക്കം ഉണ്ടെങ്കിലും എനിക്കുണ്ടായ സിംറ്റംസ് പറഞ്ഞാൽ ഭയങ്കര വിയേർഡായിട്ടും കുറച്ച് കോമഡി ആയിട്ടും ഉള്ളതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചു വെച്ചാൽ, എനിക്ക് ഫസ്റ്റ് സിംറ്റം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബ്രസ്റ്റ്, എൻ്റെ മാറിൻ്റെ അവിടെ ഭയങ്കര ഒരു ടെൻഡറായിട്ട് കല്ലിച്ച വേദന ഉണ്ടായിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു എന്ന് മീൻസ്, നമ്മളിപ്പോൾ വലിയ കുട്ടിയാവുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മൾ വലിയ കുട്ടിയാവില്ല, വയസ്സറിയില്ല, ആ ടൈമിന് മുന്നേ നമ്മുടെ ബ്രസ്റ്റ് ഡെവലപ്പാവും. നമ്മുടെ ഈ മാറുകൾ വലുതായി വരുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ആ സമയത്ത് നല്ലൊരു പെയിന് ഫീൽ ചെയ്യും ആ ഭാഗത്ത്. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ എല്ലാവരും അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതേപോലത്തെ പെയിന് കുറച്ചും കൂടെ പെയിൻ കൂടുതലായിരുന്നു എനിക്ക്. അത് കുറേ പേർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്, പക്ഷെ അതൊരു സിംറ്റമാണ് അത്ര, എനിക്ക് ആ സമയത്ത് അറിയില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് കൺഫേം ആവണ സമയത്ത് എനിക്ക് എൻ്റെ പീരീഡ്സ് തെറ്റിയിട്ട് 2 or 3 days അങ്ങനെ എന്തോ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം തന്നെ എൻ്റെ സിംറ്റംസ് നന്നായിട്ട് എനിക്ക് കാണിച്ചു തുടങ്ങി. പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് വയറിളകിയിട്ട് അങ്ങോട്ട് പോയി. ഭയങ്കരമായിട്ട് വയറിളകിയിട്ട്, വയറിളക്കം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വയറിളക്കവും. അങ്ങനെ വയറിളകിയിട്ടും ഓക്കാനിക്കാൻ വരെ, എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരില്ല, ഭയങ്കരമായിട്ട് ടെൻഡൻസി മാത്രമേ വരുള്ളൂ. ചെറുപ്പത്തെങ്ങോ ഞാനിങ്ങനെ വൊമിറ്റ് ചെയ്തിട്ട് അങ്ങനെ എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം അധികം അങ്ങനെ എനിക്ക് വൊമിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈപ്പല്ല ഞാൻ. എനിക്കിങ്ങനെ ഓക്കാനിച്ച് വരിക ചെയ്യുക. ഭയങ്കരമായിട്ട് ഓക്കാനിക്കാൻ വരാന്ന് പറഞ്ഞാൽ ഞാൻ വയറൊക്കെ പിടിച്ചിങ്ങനെ അമർത്തി കിടക്കുക. വന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഓക്കാനിക്കാൻ വരുന്നുണ്ട്, അന്ന് അത് ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് പുറത്തേക്ക് വരണമില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വയറിളകി ലൂസ് മോഷൻ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ അടുത്ത ദിവസം എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട്, അപ്പോൾ ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല ഇത് പ്രഗ്നൻസി ആണെന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ പ്രഗ്നൻ്റ് ആവണം എന്നുള്ള ഒരൊറ്റ ചിന്തയോ ഇനി പ്രഗ്നൻ്റ് ആവുന്നോ അങ്ങനെ ഒന്നും ഞങ്ങൾക്കില്ലായിരുന്നു കേട്ടോ ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം ഞാൻ എന്നെ വിചാരിച്ചത് എനിക്ക് ഫുഡ് പോയ്സൺ ആയി, അതുകൊണ്ടാണ് വയറ്റിൽ നിന്ന് ഇങ്ങനെ ഇളകി ഇളകി പോകണമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഡയറക്റ്റായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് വരൂ. അപ്പം ഞാൻ പ്രഗ്നൻസി ടെസ്റ്റോ, എനിക്ക് വയറിളകിയിട്ട് വൊമിറ്റ് ചെയ്യാൻ വരുന്നത്, എനിക്ക് ഫുഡ് പോയ്സൺ അല്ലേ എന്നാണ് എൻ്റെ മൈൻഡിൽ. നോക്കുമ്പോൾ പിന്നെ ടെസ്റ്റ് ചെയ്തു, അവിടെ തന്നെ പോയിട്ട് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഇതാ പോസിറ്റീവ് 2 വര കണ്ടു. ഞാനതിലങ്ങോട്ട് ആകെ ഷോക്കായി പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഹാപ്പിനെസ്സിനെക്കാളും ഞെട്ടിപ്പോയി എന്ന് പറയാം. കാരണം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞിട്ട് മതി എന്നായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. അപ്പം ഞങ്ങളാകെ ഷോക്കായി പോയി. ഏട്ടനായാലും ആ 2 പേരെ ഇങ്ങനെ കാണിച്ചപ്പോൾ ഷോക്കായി പോയി. അതിനുശേഷം ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞപ്പോൾ ഡോക്ടർ, ആ ഇതിനാണോ, ഇതാ കണ്ടില്ലേ, ഇതിനാണ് വയറിളക്കവും വൊമിറ്റിങ്ങൊക്കെ വന്ന പോലെ തോന്നിയത്, ഇനിയിപ്പോൾ നിങ്ങൾ പോയിട്ട് പ്രൊസീഡ് ചെയ്യും. ഞങ്ങൾ കാണിച്ചത് ഒരു ജനറൽ ഡോക്ടറിനെയാണ്. അപ്പം അവർ പറഞ്ഞു ഇനി നിങ്ങൾ പ്രൊസീഡ് ചെയ്യുമോ, ഒരു ഗൈനക്കിനെ കൊണ്ടേ കാണിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ പറഞ്ഞു.
ഇതാണ് മെയിനായിട്ട് എൻ്റെ പ്രഗ്നൻസി സിംറ്റം കേട്ടോ. ഇത് എത്ര പേർക്ക് ഇങ്ങനെ വയറിളകി പോയിട്ട് പ്രഗ്നൻ്റ് ആയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ വയറിളകിയിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ഏട്ടൻ എന്നെ ഇടയ്ക്ക് ഇങ്ങനെ കളിയാക്കാറുണ്ട് കേട്ടോ, നിന്റെ പ്രഗ്നൻസി സിംറ്റം ഭയങ്കര വിയേർഡായിട്ട് റെയറാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതിനുശേഷം പിന്നെ എനിക്കങ്ങനെ ചില ഫുഡൊക്കെ കാണുമ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് ഓക്കാനിക്കാൻ വരുള്ളൂ. ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം പോലെ വരുമെങ്കിലും നന്നായിട്ട് ഞാൻ വൊമിറ്റ് ചെയ്തതൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര കുറച്ചൊക്കെ ഞാൻ അപ്പോഴും വർക്കിന് പോകണ്ടായിരുന്നു. ഒരു 5 months വരെ ഞാൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് മുട്ടയുടെ സ്മെല്ലൊക്കെ കണ്ടാൽ ഭയങ്കര വൊമിറ്റ് ചെയ്യാൻ പറ്റും. മുട്ട ഒഴിക്കില്ലേ, ഓംലെറ്റൊക്കെ ഒഴിക്കണ കണ്ടാൽ എനിക്ക് അപ്പം ഞാൻ ആ വഴിക്ക് അവിടെ നിൽക്കില്ല, അവിടെ നിന്ന് ഓടിപ്പോവും. അങ്ങനെ ഭയങ്കര സ്മെല്ല് ഇഷ്ടമല്ല. നോണൊന്നും അധികം അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു 2-3 മാസം. പിന്നെ എനിക്ക് മെയിനായിട്ട് വോമിറ്റ് ചെയ്യാൻ വരണത് എപ്പോഴാണെന്നറിയോ? അതായത് ഓക്കാനിക്കൽ അവർ മെഡിസിൻ തരുമല്ലോ, നമ്മൾ പ്രഗ്നൻസി കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കഴിക്കാൻ തരും. എന്താണ് അത് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും, അത് ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് ഓക്കാൻ തുടങ്ങും. പൊതുവേ ഞാൻ മെഡിസിൻ അത്ര ഇഷ്ടപ്പെടാത്ത, തീരെ എനിക്ക് മരുന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ മാക്സിമം സ്കിപ്പ് ചെയ്ത് കളയാ ചെയ്യാം മരുന്നൊക്കെ. അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ അടുത്ത് ഇനിയിപ്പോൾ 9 മാസത്തേക്ക് മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യം വല്ലതാണോ? പക്ഷെ ഞാനത് എനിക്ക് ആ ഒരു ടൈം, എനിക്ക് ആ മെഡിസിൻ മാത്രം തീരെ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ള ഒരു ടൈം. അതിനുശേഷം എന്തായിരുന്നു പിന്നെ ഞാൻ ഒരുവിധം ഞാൻ എല്ലാവിടെയും ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഞാൻ വർക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് ഞാൻ വർക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിലൊക്കെ. അങ്ങനെ 2-3 months വരെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ ഫുഡിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടം. പിന്നെ 4-5 മാസമൊക്കെ ആയപ്പോൾ ഫുള്ളായിട്ട് ഓക്കെ ആയി, ആ ഒരു ടെൻഡൻസിയൊക്കെ മാറി, നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ടോട്ടലി ചേഞ്ചായി കേട്ടോ. ഇങ്ങനെ ചേഞ്ചായി, ഞാനിങ്ങനെ തടി വെച്ച് തുടങ്ങി, ഫേസൊക്കെ നല്ല ഗ്ലോ ആയിട്ട് വരാൻ തുടങ്ങി. ഞാൻ തന്നെ ചേഞ്ചായി, എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് വളരാൻ തുടങ്ങി. മുടിയൊക്കെ വളർച്ച പറഞ്ഞാൽ എൻ്റെ ഒരു ആ ത്രൂ ഔട്ട് the pregnancy ആ ജേണിയിൽ 9 മാസമൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ മുടിയൊക്കെ ഇങ്ങോട്ട് നീളം വെച്ച് കട്ടി വെച്ചിട്ട് ഞാൻ തന്നെയാണോ തോന്നുന്നു, അത്രയും എനിക്ക് രസം തോന്നി കേട്ടോ. നല്ല മുടിയൊക്കെ കട്ടിയായിട്ട് വളരും. നമ്മളാ കഴിക്കുന്ന മരുന്നും സപ്ലിമെൻസും പിന്നെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഹോർമോണൽ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ കൊണ്ടാണ് അങ്ങനെ ആവണത്. പക്ഷെ സൂപ്പറാണ് കേട്ടോ. പക്ഷേ അതുകൊണ്ട് നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷിക്കണ്ട. ഡെലിവറി കഴിഞ്ഞ് ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് എൻ്റെ ഹെയർ ഫോൾ സ്റ്റാർട്ടായത് മൊട്ടയായില്ല എന്നേ ഉള്ളൂ, അത്രയ്ക്ക് മുടി അങ്ങോട്ട് പോയിട്ടുണ്ട് എനിക്ക്. ശേഷം ഈ 5 മാസം വരെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ, 3-ാം മാസമൊക്കെ ഞാൻ ഗുരുവായൂർ പോയി. ഞാനും ഏട്ടനും കൂടെ ഏട്ടൻ്റെ വണ്ടി എടുത്തിട്ടാണ് പോയത്. വണ്ടിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അങ്ങനെയൊക്കെ കുറേ കറങ്ങി കേട്ടോ. ഇതൊന്നും ഒരു കാര്യമായിട്ട് ഞങ്ങൾ ചിന്തിച്ചില്ല. അങ്ങനെയൊക്കെ പോയി. 5 months വരെ ഞാൻ ബസ്സിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. വർക്കിന് പോയി തിരിച്ചു വരും, അങ്ങനെയൊക്കെ ഒരു ഇതിൽ പോയിക്കൊണ്ടിരുന്ന്. അതിനുശേഷം എനിക്ക് 5 month സ്കാനിങ്ങിൽ എനിക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
അതായത് low lying placenta ആയിരുന്നു. എൻ്റെ പ്ലാസൻ്റയുടെ പൊസിഷൻ താഴോട്ട് വന്നതുകൊണ്ട് പിന്നെ എനിക്ക് ട്രാവലിംഗ് പാടില്ല, അങ്ങനെ കുറേ അവർ റെസ്ട്രിക്ഷൻസ് ഒക്കെ പറഞ്ഞു. കുറച്ച് റെസ്റ്റ് പറഞ്ഞു. നന്നായിട്ട് നമ്മളെ ബോഡി ഒരുപാട് അനക്കിയിട്ട് കുനിഞ്ഞിട്ട് നിൽക്കുന്ന പണിയൊക്കെ ഇങ്ങനെ അലക്കുക, ഇതാക്കുക, വെള്ളം കോരുക, അതൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല. ആൻഡ് ട്രാവലിങ് തീരെ പാടില്ല എന്ന് പറഞ്ഞാൽ തീരെ പാടില്ല, എവിടെയും ട്രാവൽ ചെയ്യാൻ പാടില്ല. അതിനുശേഷം പിന്നെ നമ്മുടെ റിലേഷൻഷിപ്പിലെ സെക്ഷൽ റിലേഷൻഷിപ്പ് അതൊന്നും പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ആൻഡ് ഇത് നെക്സ്റ്റ് 2-3 മന്ത്സിനുള്ളിൽ ഇത് റിവേഴ്സ് ചെയ്യണം, അത് കുറച്ചും കൂടെ മുകളിലേക്ക് കയറി പോകാനുള്ള രീതിക്ക് നമ്മൾ തന്നെ റെസ്റ്റിലിരിക്കണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. അങ്ങനെ അത്രയും അടിച്ചു പൊളിച്ച് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടും ഈ 5 മാസം വരെയും കറങ്ങി നടന്ന് എല്ലാവിടെയും പോയി തിരിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഞാൻ ലോക്കായി വീട്ടിൻ്റെ ഉള്ളിൽ. വീട്ടിൽ നിന്ന് ഒരു കടയ്ക്ക് കൂടെ വണ്ടിയിൽ എവിടെയും കയറി പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. ഹസ്ബൻഡ് എന്നെ എവിടെയും കൊണ്ടുപോകില്ല. എൻ്റെ ആ ഒരു സ്കാൻ കഴിഞ്ഞ് വന്ന ഉടനെ ഞാൻ എൻ്റെ വർക്കിംഗ് ചെയ്യുന്ന ആ പ്ലേസിലേക്ക് വിളിച്ച് പറയേണ്ട സിറ്റുവേഷൻ വന്നു. ഞാൻ വർക്ക് ക്വിറ്റ് ചെയ്യാണ്, സ്റ്റോപ്പ് ചെയ്യാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭയങ്കര ഒരു കൂട്ടിനുള്ളിൽ അകപ്പെട്ട ഒരു അവസ്ഥയായി എനിക്ക്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തവർക്ക് മനസ്സിലാവും ഇത് എത്ര ബുദ്ധിമുട്ടുള്ളതാണ്, വീട്ടിലിങ്ങനെ അടഞ്ഞിടക്കാം, അതും പുറത്തിങ്ങനെ നടന്ന ആൾക്കാർക്ക് ഉള്ളിൽ അടച്ചിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ആ ഒരു സ്റ്റേജിൽ ഞാനിങ്ങനെ അവിടെ തന്നെ കടിച്ച് പിടിച്ചിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇരിക്കണത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ എൻ്റെ വളകാപ്പ് വന്നു. വളകാപ്പ് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോകാ എന്നുള്ള പ്ലാനായിരുന്നു. അപ്പോഴെൻ്റെ ഹസ്ബൻഡിൻ്റെ ചില ഫാമിലീസും ചില ആൾക്കാരൊക്കെ കൂടിയിട്ട് 9-ാം മാസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയാൽ പോരെ, ഡെലിവറി കഴിഞ്ഞ് കൊണ്ടുപോയാൽ പോരെ, അങ്ങനെ കുറേ ഡയലോഗൊക്കെ വിട്ടെങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് ഈ വളകാപ്പ് കഴിഞ്ഞിട്ട് 7 months കഴിഞ്ഞ് 8 months ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ കാരണം നമുക്കൊരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിൽ ഇരുന്നാലെങ്കിലും നമ്മുടെ ഒരു മൈൻഡൊന്ന് സെറ്റാവും. കാരണം പുറത്തെവിടെയും പോകാൻ പറ്റില്ല. പിന്നെ എൻ്റെ കിടത്തം എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു സ്കാനിങ് കഴിഞ്ഞ് വന്ന ശേഷം ഞങ്ങൾ ഡോക്ടറൊന്നും ഞങ്ങളടുത്തൊന്നും കാര്യമായിട്ട് പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോസ് നോക്കിയിട്ട് മനസ്സിലാക്കി കാല് നമ്മളിങ്ങനെ കിടക്കുന്ന പൊസിഷൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാതെ ഈ കാല് ഭാഗം, ഇപ്പോൾ ഇതാണ് കാല്, ഇതാണ് തലയെങ്കിൽ ഈ കാൽ ഭാഗത്തിൻ്റെ അവിടെ കുറച്ചിങ്ങനെ പൊന്തി വെക്കണം. അപ്പോൾ നമ്മുടെ കട്ടിലിൽ കിടക്കണമെങ്കിൽ കട്ടിലിൻ്റെ താഴെ ഉണ്ടല്ലോ കാല്, കട്ടിലിൻ്റെ കാല്, അതിൻ്റെ അടിയിൽ പലക പോലെ എന്തെങ്കിലും വെച്ചിട്ട് മരത്തിൻ്റെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഹൈറ്റ് കൂട്ടി കൊടുക്കുക. കാൽഭാഗത്തിൻ്റെ അവിടെ ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ട് അപ്പോൾ നമ്മളെ കിടത്താൻ കുറച്ച് കുറച്ച് ഒരുപാടില്ലെങ്കിലും കുറച്ച് ഇങ്ങനെ ആവണം. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ശരിയാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കണ്ടു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കട്ടിലിൻ്റെ അടിയിൽ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് ഒരു ചെറിയൊരു ഹൈറ്റ് ആക്കി കൊടുത്തു. പിന്നെ ഞാൻ തുണിയൊക്കെ ഞാൻ തന്നെയായിരുന്നു ആ സമയത്ത് അലക്കുണ്ടായിരുന്നത്. എൻ്റെ ഡ്രസ്സ്, ഏട്ടൻ്റെ ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ അലക്കിയിടായിരുന്നു. അവിടെ വാഷിംഗ് മെഷീനൊന്നുമില്ല, നമ്മൾ കയ്യിൽ തന്നെ ചെയ്യണം ഹസ്ബൻഡ് അവിടെ അങ്ങനെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സ്റ്റോപ്പായി. പിന്നെ ഹസ്ബൻഡ് വർക്കിന് പോയി വന്നിട്ട് ആൾ രാത്രി ആയാലും ശരി എപ്പോഴായാലും ആളാണ് പിന്നെ തുണിയൊക്കെ വാഷ് ചെയ്തിടലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ.
അങ്ങനെ ഞാൻ എൻ്റെ വളകാപ്പ് കഴിഞ്ഞു. പിന്നെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയ ശേഷം ഇന്നൊരു സ്കാൻ എടുത്തപ്പോൾ ഇത് കുഴപ്പമില്ല, ഓക്കെ ആയിട്ടുണ്ട്, ഓക്കെ ആയി വരുന്നുണ്ട് അങ്ങനെ പറഞ്ഞു. 9th മന്താണോ 8th മന്താണോ എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരു സ്കാനിങ് ചെയ്തപ്പോൾ ഇത് മുകളിലേക്ക് കയറി റെഡി ആയിട്ടുണ്ട്, നോർമലായി മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആ കിടത്തം, ആ ഒരു പൊസിഷൻ കിടന്ന, ആ ഒരു കാല് വെച്ച് കിടന്ന പൊസിഷനിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. സോ ശരിക്കും ഇതൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു തരണം കേട്ടോ. പക്ഷേ എൻ്റെ ഡോക്ടർ എനിക്കിതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ എനിക്കിതിൽ യൂട്യൂബ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും യൂട്യൂബിൽ തന്നെ നോക്കിയിട്ടുള്ളത്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി എനിക്ക്. അങ്ങനെ ആ ഒരു ജേണി തന്നെ ഞാനിവിടെ പറഞ്ഞു കേട്ടോ. ഞാൻ സിംറ്റംസിൽ തുടങ്ങി വന്ന ആളാണ്, പക്ഷേ ഫുള്ളായിട്ട് പറയാൻ വിചാരിച്ചു. അത്ര തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ആ ഒരു ജേണി അങ്ങനെ കംപ്ലീറ്റ് ആയി. അങ്ങനെ എൻ്റെ ഡെലിവറിയൊക്കെ ആയി. ഡെലിവറി ബാക്കിയുള്ള കഥകളൊക്കെ ഞാൻ ഇന്നൊരു വീഡിയോയിൽ പറയാം. സോ ഇതുവരെ കണ്ടവർക്ക് thank you so much. എന്നിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പോവുക കേട്ടോ. ആൻഡ് ഉള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒരാൾക്ക് യൂസ്ഫുൾ ആവട്ടെ തോന്നുന്നു. കാരണം എനിക്ക് ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടാണ് എനിക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്കും ഇതേപോലെ യൂസ്ഫുൾ ആവണമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എത്ര പേര് ഇത് ഫുള്ളായിരുന്ന് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷേ കണ്ടാൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ആൻഡ് ലൈക്ക് ചെയ്തിട്ട് പോണേ. ആൻഡ് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ താഴെ പറയണേ. ആൻഡ് സോ ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസായിട്ട് പെട്ടെന്ന് വരുന്നവരെ ബൈ.